ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് പതിമൂന്നിൽ അൻപത്തിയഞ്ച് പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതാവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അഞ്ഞൂറ് മീറ്റർ അധികം മൺറോഡ് കനത്ത മഴ പെയ്തതോടെ ചെളിക്കുളമായി മാറിയിരിക്കുകയാണ്. നിരവധി കുടുംബങ്ങൾ ഈ പ്രദേശത്ത് ഒറ്റപ്പെട്ട നിലയിൽ കഴിയുന്നു. മേഖലയിലെ ജനങ്ങൾക്ക് കീഴ്പള്ളി പേരാവൂർ മേഖലയിലേക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത നിലയിൽ റോഡ് മാറിയിരിക്കുകയാണ്. മഴ പെയ്ത് വിയറ്റ്നാം പുഴയിൽ വെള്ളം നിറഞ്ഞതോടെ ഒരു ഭാഗം വനവും മൂന്ന് ഭാഗം ചെളിക്കുളമായ പ്രദേശവുമായി അൻപത്തിയഞ്ച് മേഖല മാറി. വാഹനങ്ങൾ റോഡിന്റെ ദുരവസ്ഥ കാരണം ഈ വഴിക്ക് വരാതെയുമായി. ഇതോടെ ഈ മേഖലയിലെ വിദ്യാർത്ഥികളുടെ പഠനത്തിലും തടസ്സമാകുന്നു. മേഖലയിലെ ജനങ്ങളുടെ ദുരിതമകറ്റാൻ അടിയന്തര നടപടി വേണമെന്നാണ് പ്രദേശത്തുകാരുടെ ആവശ്യം.
ഇതിപ്പോൾ ഈ റോഡ് പിന്നെ നമ്മുടെ ആൾക്കാർ കയ്യേറ്റക്കാർ താമസിക്കുന്ന സമയം തൊട്ട് ഈ റോഡിൻ്റെ സ്ഥിതി ഇതാണ്. കയ്യേറ്റക്കാർ കഴിഞ്ഞ് അത് കഴിഞ്ഞ് കഴിഞ്ഞ് പട്ട പട്ടയം കിട്ടി താമസക്കാർ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി ഈ റോഡിൻ്റെ ഈ അവസ്ഥ ഇങ്ങനെ. കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിലും ഇതേ അവസ്ഥ ഉണ്ടായിട്ട് നമ്മൾ പലരുടെ ശ്രദ്ധപ്പെടുത്തിയതാണ്. ടി ആർ ഡി എമ്മിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ പഞ്ചായത്ത് തലങ്ങളിലാണെങ്കിലും I T D P തിരക്കി നമ്മൾ ഈ റോഡിനെ കുറിച്ച് പറഞ്ഞതാണ്. പക്ഷേ ഇതുവരെയായിട്ട് ഇതിൻ്റെ നടപടി ഉണ്ടായിട്ടില്ല. ഇങ്ങോട്ടേക്കാണെങ്കിൽ ഒരുപാട് താമസക്കാരുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, അല്ലാതെ പ്രായമായി നിൽക്കുന്ന രോഗികളായി നിൽക്കുന്നവരുണ്ട്. അവർക്കൊന്നും ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ, രാത്രിക്കൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പോലും വണ്ടി എത്തിപ്പെടാൻ പറ്റാത്തൊരു കാര്യം. രണ്ടാമത്തെ എത്ര ദിവസമായി സ്കൂളിലേക്ക് വണ്ടി പോയിട്ട്. കാരണം ഇവിടെ വണ്ടി വരുന്നു, വണ്ടി ഇവിടെ നിൽക്കുക, അല്ലാതെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അത്രയും ദൂരം കിടക്കുന്ന കുട്ടി കുട്ടികളാണ്, അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. ഇത് നമ്മൾ പലപ്പോഴും നമ്മൾ എല്ലാവരുടെ ശ്രദ്ധപ്പെടുത്തിയതാണ്. പക്ഷേ ഇതിന് തീരുമാനം ഇതുവരെയായിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും ഇതിൻ്റെ നടപടി, ഈ കഴിഞ്ഞ ദിവസങ്ങളാണ് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ ഫോറ വേസ്റ്റെങ്കിലും കൊണ്ടിടാൻ വേണ്ടി പഞ്ചായത്തുകാരോട് പറഞ്ഞതാണ്. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഒരു മറുപടി ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. കുട്ടികളാണ് സ്കൂളിൽ പോകാത്ത ഒരുപാട് ഒരുപാട് കുട്ടികൾ ഈ സ്കൂളിൽ പോകുന്ന നോർത്ത് ഫാം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഈ അമ്പത്തഞ്ചിലുണ്ട്. താമസക്കാർ ഇഷ്ടംപോലെ താമസക്കാരുണ്ട്. ഈ കാണുന്നതല്ല, ഇതിനങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അതിന് ഭയങ്കര ബുദ്ധിമുട്ടില്ല. ഒന്നാമത് റോഡിന് സൗകര്യമില്ല. ആ സമയത്താണ് ഈ പൈപ്പ് ലൈൻ്റെ പണിയും കൂടി എടുത്തിട്ട് ഈ റോഡിന് സെൻറ്ററിൽ കൂടിയാണ് ഈ പൈപ്പ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വണ്ടിക്കോ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിപ്പെടാൻ പറ്റുന്നില്ല. റേഷൻ കടയിൽ പോയിട്ട് അരി വാങ്ങിയിട്ട് വരുന്നവരാണെങ്കിൽ ഈ പകുതി വഴി താഴെ വണ്ടി നിർത്തിയിട്ട് അരി എടുത്തിട്ട് അങ്ങോട്ട് ചുമന്നുകൊണ്ട് പോകേണ്ടവരാ. പ്രായമുള്ളവർ ഇത്രയും പേരുണ്ട്. പറ്റുന്നവർക്ക് അരി എടുത്തുകൊണ്ട് പോകാൻ പറ്റും, അല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ? കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആ മഴ പെയ്ത സമയത്തൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് പോയ ആൾക്കാരാണ്. ഇത് പലരുടെയും ശ്രദ്ധ നമ്മൾ പെടുത്തിയാണ്. നമ്മളെ പഞ്ചായത്തിൻ്റെ ആണെങ്കിലും പഞ്ചായത്തിൻ്റെ ശ്രദ്ധ പലപ്പോഴും ഇത് അറിയപ്പെട്ട ഒരു മേഖല. ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ മാത്രമേ ഈ വഴിയിൽ ആൾക്കാരെ കാണാൻ പറ്റുന്നുള്ളൂ. എല്ലാ സമയത്തും ഒരു ഗവൺമെൻറ്റിൻ്റെ ആൾക്കാരും ഈ വഴി വരുത്തോ അന്വേഷിക്കണമെന്നില്ല. ഈ രാത്രി ആന ഇറങ്ങി കഴിഞ്ഞാൽ ഫോറസ്റ്റുകാരുടെ വണ്ടിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? രാത്രിക്കൊക്കെ ആണെങ്കിലും ആന വന്നു കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് വിളിച്ച് പറയും, ഇവർ വണ്ടി കൊണ്ട് ഇവിടെ നിർത്തിയിട്ട് അങ്ങോട്ട് നടന്നു പോക്ക് ഒരു കാരണവശാലും പറ്റാത്ത ഒരു കാര്യമാണ്. അത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ആ അടുത്ത ആൾക്കാർ. ഇവർ ആൾക്കാർ നോക്കുമ്പോൾ ഫോറസ്റ്റുകാരെ വിളിക്കും, ആന വന്ന് ഇറങ്ങുമ്പോൾ ഫോറസ്റ്റുകാരെ വിളിക്കും. ഫോറസ്റ്റുകാർ വന്നു കഴിഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ലല്ലോ അവർക്ക്. അവരിവിടെ നിൽക്കുകയാണ്. ഈ രാത്രിക്ക് അങ്ങോട്ട് നടന്നു പോകുക ഒരു കാരണവശാലും അവരെ കൊണ്ട് പറ്റത്തില്ല. ഈ റോഡിന്റെ സ്ഥിതിയാണെങ്കിൽ ഇത് ഇത്ര ഒരു വണ്ടിക്കോ ആൾക്കാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആറളം ഫാം പതിമൂന്നാം ബ്ലോക്കിൽ അൻപത്തിയഞ്ച് പ്രദേശത്തെ ഒരു ദൃശ്യമാണിത്. കനത്ത മഴ പെയ്ത് ഈ മേഖലയെല്ലാം വെള്ളക്കെട്ടുകളായി വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ പോലും പോകാൻ കഴിയാത്ത നിലയിൽ ഈ റോഡ് ഇപ്പോൾ ഇങ്ങനെ നാശമായി കിടക്കുകയാണ്. പലതവണ നമ്മൾ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തതാണ്, മറ്റ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. കാരണം മഴ തുടങ്ങിയതോടുകൂടി ഈ മേഖലയിൽ ഒരു പത്തഞ്ഞൂറോളം മീറ്റർ മേഖലയിൽ ഒരു നൂറിലധികം കുടുംബങ്ങൾ താമസിക്കുന്നതും അതോടൊപ്പം തന്നെ ഒരു നൂറ് നൂറ്റമ്പതിലധികം വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഈ മഴ പെയ്ത് റോഡ് ഇങ്ങനെ ആയതോടെ വിദ്യാർത്ഥികൾക്ക് അവരെ കൊണ്ടുപോകുന്നതിന് ഗോത്രസാരഥി പദ്ധതി പ്രകാരമുള്ള വാഹനങ്ങൾ ആ പ്രദേശത്തേക്ക് വരാതായി. വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാൻ കഴിയാത്ത അവസ്ഥയിൽ വളരെ ദയനീയാവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡ് ഉള്ളത്. ടി ആർ ഡി എം അധികൃതർ ഇടപെട്ടുകൊണ്ട് ഇവിടെ നേരത്തെ തന്നെ നമ്മൾ പിന്നെ ആവശ്യപ്പെട്ടിരുന്നു, അവിടെ കല്ല് പാകി ഈ വാഹനം പിന്നെ കടന്നു പോകാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടാക്കണമെന്ന് പറയും. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും ഈ അതിന്റെ ഫലമായിട്ട് ഇപ്പോൾ വണ്ടി ഇപ്പോൾ ഫോറസ്റ്റിന്റെ വണ്ടിയാണ്. ഫോറസ്റ്റ് വണ്ടിയൊക്കെ ഫോറസ്റ്റ് സർക്കാർ വണ്ടികളൊക്കെ ചീറിപ്പായുന്ന ഒരു പ്രദേശമായിരുന്നു പിന്നെ വേനൽക്കാലത്ത്. ഇപ്പോൾ ആ ഫോറസ്റ്റ് വണ്ടിയാണിപ്പോൾ ഇവിടെ പിന്നെ താഴ്ന്ന് ഇങ്ങനെ പിന്നെ പോകാതിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ എല്ലാ മേഖലയിലും ഈ മേഖലയിലെ ജനങ്ങൾ ദുരിതം അനുഭവിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ടുകൊണ്ട് ഇവിടെ ഈ വാഹനം പിന്നെ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ സഹായിക്കുന്നതിന് വേണ്ടി ഈ റോഡ് പിന്നെ ഈ ചെളിക്കുളമായ റോഡ് അത് പിന്നെ എങ്ങനെയാണോ നമുക്കിപ്പോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുക അത് അത് പിന്നെ കണ്ട് ഇവിടെ കല്ലുപാകിയൊക്കെ ഈ റോഡ് ഗതാഗത യോഗ്യമാക്കി ഈ മേഖലയിലെ ജനങ്ങളെ സഹായിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാമിൽ നിന്നും K V Uthaman.
Emmanuel silks ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ നേടാം. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലേഡീസ് കുർത്തീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ചുരിദാറുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൈറ്റികൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ബോയ്സ് ഷോർട്ട് മുപ്പത്തി ഒൻപത് രൂപ. ഗേൾസ് കോട്ട് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഫാൻസി സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ട്രാക്ക് പാന്റുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.